5:30 മണിക്ക് സയോൺ ക്രിസ്ത്യൻ ചർച്ചിൽ വെച്ച് നടക്കുന്ന മഹത്വം എന്ന ക്രിസ്തീയ സംഗീത പരിപാടിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. പ്രധാനപ്പെട്ട ഗായകരായിരിക്കുന്ന പ്രിയ മാത്യു ജോൺ, ജോസ് ജോർജ് ഇവരെല്ലാം ചിക്കാഗോയിൽ എത്തിക്കഴിഞ്ഞു. നിങ്ങൾ കാണുന്നതെല്ലാം ഇവിടെയുള്ള നമ്മുടെ ലോക്കൽ ഷിക്കാഗോയിലുള്ള കലാകാരന്മാരാണ്. വിവിധ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിക്കുന്നവർ, വിവിധ ഗാനങ്ങൾ ആലപിക്കുന്നവർ, നമ്മുടെ ഹിസ് വോയിസിൻ്റെ പ്രവർത്തകരാണ് അവരെല്ലാവരും. അവരെല്ലാം കൂടെ ഒന്നു ചേർന്ന് ഇന്ന് വൈകിട്ട്, ഇന്ന് ഞായറാഴ്ച വൈകിട്ട് 5:30 മണിക്ക് സയോൺ ക്രിസ്ത്യൻ ചർച്ചിൽ വെച്ച് മഹത്വം എന്ന സംഗീത പരിപാടി ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങൾ ആ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഷിക്കാഗോ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സംഗീത സാന്ദ്രമായ 3 മണിക്കൂറുകൾ ഇന്ന് വൈകിട്ട് 5:30 മണിക്ക് ആരംഭിക്കുന്ന മീറ്റിംഗ് 8:30-ക്ക് മുമ്പായിട്ട് തന്നെ അവസാനിക്കും. അഡ്മിഷൻ ഫ്രീ ആണ്, എല്ലാം സൗജന്യമായിട്ടാണ് ഈ മീറ്റിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിരവധി സീറ്റുകൾ നിങ്ങൾക്ക് വേണ്ടി റെഡിയായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരെയും കുടുംബമായി സുഹൃത്തുക്കളുമായി ഇന്ന് വൈകിട്ട് 5:30 മണിക്ക് ഇവിടെ നടക്കുന്ന മീറ്റിങ്ങിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. 5 മണിക്ക് സയോൺ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ ഡോർ ഓപ്പൺ ആകും. നിങ്ങൾക്ക് 5 മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേരാം. 5:30 മണിക്ക് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുന്നതാണ്. മനോഹരമായിരിക്കുന്ന ഗാനങ്ങളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ പ്രതീക്ഷിക്കുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ ലാസ്റ്റ് വാക്കുകൾ ജനങ്ങളോട്, വിശ്വാസികളോട്?
പ്രാർത്ഥനയോടെ വരിക. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് പാടാം.
ഇന്ന് വൈകിട്ട് നടക്കുന്ന ഈ പ്രോഗ്രാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരും. വളരെ പ്രഗത്ഭരായ കലാകാരന്മാരും ഗായകരുമാണ് ഇന്ന് ഈ മീറ്റിങ്ങിൽ, ഇന്ന് ഈ കോൺസേർട്ടിൽ പങ്കെടുക്കുന്നത്. കടന്നു വരൂ, നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ഇന്ന് മഹത്വപ്പെടുത്താം.
ഇന്ന് വൈകിട്ട് 5:30 മണിക്ക് മഹത്വം.
Amen.